പുതിയ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ കോഴി വളർത്തുന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് ബി വി ത്രീ എയ്റ്റ്, പിന്നെ ഗ്രാമലക്ഷ്മി, അങ്ങനത്തെ വിവിധ ഇനം ബ്രീഡുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. മുട്ട കോഴി വളർത്തൽ. അപ്പോൾ തുടക്കക്കാർക്ക് കൂടുതലായിട്ട് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ കുറേ കാര്യങ്ങൾ സാധിക്കും. അപ്പോൾ പിന്നെ ഇതിൽ സെയിൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നും പിന്നെ ഇറച്ചി കോഴികൾ, മുട്ട ഉൽപ്പാദനം കഴിഞ്ഞ കോഴികളെ കൊടുക്കാനുണ്ട്, പിന്നെ മുട്ടകൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ഫയോമി എന്ന് പറഞ്ഞിട്ട് പുതിയ ബ്രീഡ് കുട്ടികളെയും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്പർ കൊടുക്കാം. പിന്നെ ഇതിലെ മെയിൻ ഹെഡിങ് കണ്ട പോലെ തന്നെ പശു, ആട്, കോഴികളെ ഇങ്ങനെയൊക്കെ വളർത്തുന്നതിനുള്ള സബ്സിഡിയും കാര്യങ്ങളും ബാങ്കിൽ നിന്നും കിട്ടുന്ന ലോണുകൾ, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. അത് അടുത്ത പാർട്ട് വീഡിയോസിലൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ബാങ്ക് ലോൺ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ കോഴികളുടെ ആദ്യം വീഡിയോ ആണ് വരുന്നത് കേട്ടോ. നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഓരോ കോഴി വളർത്തൽ, ആട് വളർത്തൽ, പശുവിൻ്റെ അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കാണിച്ചിട്ട് അതിൽ പിന്നെ ലോണിൻ്റെ കാര്യങ്ങളും പറഞ്ഞ് ശരിയാക്കി കൊടുക്കാൻ സഹായിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക. കുറച്ച് പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ചിട്ട് കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ വരുന്ന വീഡിയോസിലൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ലോണിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ.
ഇതിലെന്തൊക്കെ ടൈപ്പ് കോഴികളാണ് വരുന്നത്?
ആ ഇതിൽ കോഴികൾ വരുന്നത് ഈ വെള്ളയൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ള ഇവരൊക്കെ ഗ്രാമലക്ഷ്മി ഇതിൽ പെട്ടതാണ്.
ആ ആ ആ
പിന്നെ ഈ ഇത് സാസോണ്.
ആ ആ
സാസോൻ്റെ കുട്ടികൾ പിന്നെ മിക്സായി വന്നിട്ടുള്ളതാണ്, തനി സാസോ അല്ല, ഇതുണ്ടാവും.
ആ ആ ആ
പിന്നെ ഇവൻ ഇത് കരിങ്കോഴിയാണ്, കരിങ്കോഴിയുടെ ചാത്തനാണ്.
ആ ആ ആ
കരിങ്കോഴിയുടെ ചാത്തന് ചെറിയൊരു ഇതുണ്ടാവും, ആ ഗോൾഡൻ കളർ വരുന്നുണ്ട്. ഗോൾഡൻ അല്ല, ഇത് സിൽവറാണ്.
ആ ആ ആ
ഇതുപോലെ തന്നെ മറ്റേ ഗോൾഡൻ കളറും വരും. രണ്ട് തരം കളർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഇത് പ്യുവറായിട്ടുള്ളതാണോ? അല്ല, ചെറിയ അതെ അല്ലേ, പ്യുവർ തന്നെയാണല്ലേ.
ആ പ്യൂറാണ് ഇത്, പ്യൂറായിട്ടുള്ള. ആ അങ്ങനെയുള്ളവർക്ക് ഈ വെള്ളം വരുള്ളൂ.
ആ ആ
ഈ ഇത് ഗോൾഡനും സിൽവറും ഉണ്ടെന്നാണ് പറയണത് ആൾക്കാർ.
ആ ആ ആ ആ
ഇപ്പം എനിക്ക് രണ്ടും വന്നിട്ടുണ്ട് ഇവിടെ കേട്ടാ. പിന്നെ ഇതിലുള്ളത് ഇത് ഗ്രാ ഇത് ഗ്രാമശ്രീയിൽ പെടും.
ആ ആ ആ ആ
ആ ഒരു ഐറ്റം പോണില്ലേ, അത് ഒരു ഗ്രാമശ്രീ. ഇവ ഇവനത് ഇവനാ പൂവിനൊരു പ്രത്യേകതയുണ്ട്, നോക്കിയോ, ആ താമര പോലെ ഒരു ഇതാണ്.
ആ ആ ആ മടങ്ങി. ആ അങ്ങനെ വ്യത്യാസമുണ്ട്.
അതെങ്ങനെ ഇവിടെ വന്ന് എങ്ങനെ എൻ്റെ കയ്യിൽ വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ആ
അതെങ്ങനെ തലമുറ മാറിയിട്ട് വന്നത് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്.
ആ ആ
പിന്നെ ഇതിൽ ഇത് തന്നെയുള്ളൂ. പിന്നെ ഞാൻ മുട്ട നിർത്തണം.
പിന്നുള്ളത്
ഉം.
പിന്നുള്ളതിപ്പോൾ ഇത് ഗ്രാമശ്രീയാണ്.
ആ ആ
ഇത് ഗ്രാമശ്രീയാണ്. അത് കരിങ്കോഴിയുടെ മിക്സാണ്.
ആ ആ ആ ആ ആ ആ
മുഴുവൻ കരിങ്കോഴിയല്ല കേട്ടോ, ചെറിയ മിക്സ് ഉണ്ട്. പിന്നെ അത് ചാത്തന്മാർ രണ്ടും ഗ്രാമശ്രീ തന്നെയാണ്.
അതല്ലേ. ആ
ഇതിലുള്ള ഈ ചാത്തന്മാർ രണ്ടും അതെ.
ഇതിനൊക്കെ ഇപ്പോൾ ഒരു ദിവസം ഇപ്പം എത്ര തീറ്റ ചിലവ് വരുന്നത് ഒരു കോഴിക്ക്?
ഇതിൽ നമുക്ക് ഏതാണ്ട് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് മുട്ടയ്ക്ക് വലിപ്പം കൂടും.
ആ ആ
പിന്നെ സാധാരണ നിലയ്ക്ക് അതൊരു നൂറ് നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വരെ മാക്സിമം കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ അതാണ്, അത് മതി ശരിക്കും പറഞ്ഞാൽ.
ആ ആ ഇത്
പിന്നെ രണ്ട് നേരമായിട്ട് കൊടുക്കണം നല്ലതെന്ന് പറയും. പക്ഷേ ഞാനത് ഈ പണിത്തിരക്കും കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ചിലപ്പോൾ കാലത്ത് കൊടുക്കും, അല്ലെങ്കിൽ വൈകുന്നേരം കൊടുത്തിട്ട് ഒന്നിച്ച് കൊടുത്തിട്ട് പോവുക ചെയ്യാം.
ആ ഒരു നേരം. ആ
നമുക്ക് പിന്നെ വേറെ പല വർക്കുള്ളതുകൊണ്ട് അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ് സാധാരണ നിലയ്ക്ക്.
ആ ആ ആ ആ ഇതിലിപ്പോൾ ബി വി ത്രീ എയ്റ്റിക്കും ഇപ്പോൾ ഒരേ തീറ്റ വരെ തന്നെയാണോ വരുന്നത്?
ആ ബി വി ത്രീക്ക് ഇവറ്റയ്ക്ക് പിന്നെ എന്ത് വേണമെങ്കിൽ തീറ്റ കൊടുക്കാം.
ആ ആ
മുട്ടത്തീറ്റ മാത്രം വേണം, മറ്റേ ഇത് മാത്രം കൊടുക്കണം, പെല്ലറ്റ് മാത്രം കൊടുക്കണമെന്നില്ല.
ആ ആ
മറ്റേ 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 എന്ത് വേണമെങ്കിൽ കൊടുത്താലും അവർ കഴിച്ചു.
ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാം.
എല്ലാം ആ ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാം.
ആ ആ ആ
ഞാൻ പിന്നെ ഇപ്പം അധികം വിടലില്ല ഇപ്പോൾ. ഈ നമുക്കെന്താ ഈ നായയൊക്കെ പേടിയും, അതുപോലെ ഈ മറ്റേ കോ എന്താ പറയുക ഈ മറ്റേ കാക്കയുടെ മുട്ട കിട്ടില്ല ശരിക്കേ.
ആ അതൊക്കെ ശല്യം കാരണം പുറത്തേക്ക് പോകും. ആ ആ
മുട്ട നമുക്ക് കിട്ടില്ല, അവർ എടുത്തുകൊണ്ട് പോകും. പിന്നെ നെറ്റൊക്കെ കെട്ടിയിട്ട് വേണം, കുറച്ച് പണികളുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഇത് ഇത് വരുന്നത് ബി വി ത്രീ ആണ്.
B A three eight.
B V three ആദ്യം നമുക്കൊരു ചെറിയൊരു നഷ്ടം പറ്റി തുടക്കത്തിൽ.
ആ ആ ആ ആ
ഞങ്ങൾ ഇരുന്നൂറിന് എടുത്തത്, ഇരുന്നൂറിന് മുട്ടയിടുന്ന അവസ്ഥയുള്ള കോഴികളാണ് എടുത്തത്.
ആ ആ
പക്ഷെ അതിൽ എന്താ വെച്ചാൽ അതിൽ നമ്മൾ ചെറിയൊരു അശ്രദ്ധ കുറവ്, അതിൻ്റെ കൊക്ക് മുറിക്കണം എന്നുണ്ടായിരുന്നു, അതറിയണ്ടായിരുന്നില്ലേ.
ആ ആ ആ ആ
അപ്പോൾ തമ്മിൽ തമ്മിൽ കൊത്തിയിട്ട് കുറച്ച് പേരൊക്കെ പോയി.
ആ ആ ആ
ഒരു ഏതാണ്ട് ഒരു പത്ത് ആ ഒരു പത്തമ്പണ്ണത്തിന് മേലെയൊക്കെ പോയി തമ്മിൽ തമ്മിൽ.
അതല്ലേ.
ആ പിന്നീട് ഞാനൊരു അതിനൊരു മെഷീൻ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ആ ആ
അത് മെഷീൻ വെച്ചിട്ട് അത് കരിയിക്കലും ഒക്കെ ആയിട്ട് അതിന് അപ്പോൾ പിന്നെ അത് വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ആ ബാച്ച് പോയിട്ട് പിന്നത്തെ ഒരു ബാച്ച് എടുത്തതാണ് ഞാനിത്.
അതല്ലേ.
അപ്പോൾ ഇവരിപ്പോൾ എട്ട് മാസമായിട്ടുണ്ട് മുട്ടയിട്ട് തുടങ്ങിയിട്ട്,
ആ ആ ആ ആ ആ ആ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് കോഴി.
കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുന്നുണ്ട്.
അതല്ലേ.
ആ നമ്മളിപ്പോൾ ഇതിൽ ഇതിൽ മൂന്ന് മൂന്ന് ആറ് പത്ത് ഒരു പതിനെട്ടെണ്ണം ഉണ്ട്.
ആ
ഏതാണ്ട് നമുക്കൊരു പതിനഞ്ച് മുട്ടോളം നമുക്ക് കിട്ടും.
അതല്ലേ. ഇതിൽ നമുക്കിപ്പോൾ എത്ര കൊല്ലം നമുക്കിത് വരെ മുട്ട കിട്ടും ഇങ്ങനെ?
അത് കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്. ഏ സാധാരണ മറ്റേ ആദ്യത്തെ കിട്ടിയത് രണ്ട് കൊല്ലം വരെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
എത്ര കൊല്ലം വരെയാണ് നമുക്കിത്? ആ ആ ഒഴിവൊക്കെ ചെയ്തത് ഇല്ല.
പിന്നെ ഞാനതിനെ ആ അതെ ഒഴിവാക്കിയിട്ടില്ല. ഒഴിവാക്കണം നല്ലത്. പിന്നെ ഞാൻ പിന്നെ കൊടുക്കാനുള്ളൊരു വിഷമം കൊണ്ട് ആലോചിച്ചിട്ട് തന്നെ കൊടുത്തിട്ടില്ല.
ആ ആ കൊടുത്തിട്ടില്ല.
ഇവിടെ ഉണ്ട് ആള്, അവർ മുട്ടയിടുന്നുണ്ട്.
അതെ അല്ലേ. ആ ആ ആ
മുപ്പെണ്ണത്തിന് നമുക്കൊരു പന്ത്രണ്ട് മുട്ട വരെ കിട്ടാറുള്ളൂ മാത്രം അതാവുമ്പോൾ, അവസാനമാകുമ്പോൾ.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ ആളിനെയും കൊടുക്കാം. അതിന് മാംസം അത്ര ഇത് കിട്ടില്ല എന്ന് പറയുന്നു.
ആ
അതുകൊണ്ട് പിന്നെ അധികം പിന്നെ അതാണ്.
പിന്നെ എന്തൊക്കെ വെറൈറ്റിയാണ് ഉള്ളത്?
പിന്നുള്ളത് ഇതിൽ ഇത് രണ്ടായിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇത് മുഴുവൻ ഏതാണ്ട് ഗ്രാമലക്ഷ്മി തന്നെ ഫുള്ള് കണ്ടേ.
ആ ആ അതെ അല്ലേ.
ആ വെള്ളയാക്കി ഞാൻ അങ്ങനെ ഒരു വെറൈറ്റി ആക്കാനാണ് തനി വെള്ളയാവുമ്പോഴേ.
ആ ആ ആ ഇതൊരു നേക്കഡ് നെക്ക് വരുന്നുണ്ട്.
അതുപോലെ നേക്കണ്ട് നേക്കണ്ട് നേക്കഡ് വരുന്നുണ്ട് അതിൽ. ചാത്തൻ തന്നെയാണ് കേട്ടോ, ഗ്രാമശ്രീയാണ്.
ആ ആ ആ ആ
ഇവർക്കൊക്കെ ഇപ്പോൾ പെല്ലറ്റ് തന്നെ ഞാൻ കൊടുക്കണേ, മറ്റേ തീറ്റ
ഇതിനിപ്പോൾ എങ്ങനെ തീറ്റ? ഇത് സെയിം തന്നെയാണല്ലോ ഇത്ര?
പെല്ലറ്റാണ് കൊടുക്കണേ.
ആ
ആദ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കുട്ടികൾക്ക് ഇത് ഗ്രോവർ അല്ല ഇത് മറ്റെന്താ പറയുക സ്റ്റാർട്ടർ കൊടുക്കും.
സ്റ്റാർട്ടർ.
അതൊരു പത്ത് ഇരുപത് ദിവസം കൊടുക്കും.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ അതിനോടുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോവർ കുറേശ്ശെ കൊടുത്തു തുടങ്ങും.
ആ ഇത് ഡേ ഓൾഡ് തൊട്ടിട്ടാണോ ഒരു?
പിന്നെ ഒരു മാസം ഡേ ഓൾഡ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കണത്.
ആ പറയാം. ആ
പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞാൽ മറ്റേ ഗ്രോവർ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോൾ ഗ്രോവർ മാത്രമാക്കി മാറ്റും.
ആ ആ ആ ആ ആ
പിന്നെ അവിടെ നമ്മൾ മൂന്ന് മാസം മൂന്ന് മൂന്നര മാസം വരെയും ഏതാണ്ട് മുട്ടയിടുന്ന വരെ നമ്മൾ മറ്റേ ഗ്രോവറിന് കൊടുക്കണം.
ആ
അതിന് ശേഷം പിന്നെ പെല്ലറ്റ്. അപ്പോൾ ഇവർക്കൊക്കെ സാധാരണ പെല്ലറ്റ് കൊടുക്കണമെന്നില്ല.
ആ ആ ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്?
ഇവർക്ക് മറ്റേ മറ്റേ
ഇതിൻ്റെ മുട്ട കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ മുട്ട വരുന്നുണ്ടല്ലേ?
ആ ഇവർക്ക് ഏതാണ്ട് ഇവർക്ക് കിട്ടും. പക്ഷേ ഇടയ്ക്ക് നിർത്തും ഇവർ. ഒരു ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മുട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ അല്ല ഒരു ഒരു മാസത്തിൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം വരെ ഇടും.
ആ ആ ആ
അത് കഴിഞ്ഞൊരു പതിനഞ്ച് ഒരു പത്തോ അഞ്ചോ പത്തോ ദിവസം അവർ ചില ചില നിർത്തി വയ്ക്കും.
ആ ആ ആ ആ ആ ഇടും ഇടും.
അത് കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങുള്ളൂ. അപ്പോൾ പൊരുന്നണില്ലേലും ഇതിൽ ഗ്രാ ഗ്രാമലക്ഷ്മി ഒന്നും പൊരുന്നതായിട്ട് കണ്ടിട്ടില്ല.
ആ ആ ആ ആ
ചിലപ്പോൾ നമ്മൾ ഈ അത് പുറത്തേക്ക് വിടുമ്പോഴൊക്കെ ചിലപ്പോൾ അത് പൊരുന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുമായിരിക്കാം. ഇത് പൊരുന്നലില്ല.
ഏറ്റവും കൂടുതൽ മുട്ട തരുന്ന ഇത് ബി ത്രീ എയ്റ്റിൻ്റെ തന്നെയാണല്ലേ?
അത് മുട്ട ബി വി ത്രീ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
ഇതിലിപ്പോൾ വേറെ അസുഖങ്ങൾ എന്തെങ്കിലും കാര്യമായിട്ട് വരാറ്?
അസുഖങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്കുണ്ടാവും. ഇടയ്ക്ക് ഈ കഫം കെട്ടിൻ്റെ ഒരു ഇത് വരും.
ആ ആ കഫംകെട്ടിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്.
ആ കഫം കെട്ട് വരും. പിന്നെ ഇടയ്ക്ക് തീറ്റെടുക്കാത്തൊരവസ്ഥ ഉണ്ടാവും.
ആ
അപ്പോൾ നമ്മളതിന് മറ്റേ ലിവർ ലിവർ ടോണിക്ക് കൊടുക്കാറുണ്ട്.
ആ ആ ആ
ആഴ്ചയിലൊരിക്കൽ ലിവർ ടോണിക്ക് കൊടുക്കും. പിന്നെ ഗ്രോയി പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കും.
ആ
പിന്നെ മഞ്ഞളും വെളുത്തുള്ളി ഇഞ്ചി അത് കൂടി ചതച്ചിട്ട് വെള്ളം നമ്മളെ ടാങ്കുണ്ട്, ആ ടാങ്കിൽ ഒഴിച്ചിട്ട് അങ്ങനെ വീക്കിൽ ഒരിക്കൽ അങ്ങനെ കൊടുക്കും.
ഇഞ്ചി. ആ ആ ആ ആ വെള്ളം കൊടുക്കും.
അപ്പോൾ അസുഖങ്ങൾ കുറയും സാധാരണ നിലയ്ക്ക്.
ആ
പിന്നെ വിരക്കുള്ള മരുന്ന് കൊടുക്കാറുണ്ട്.
ആ ആ പിന്നെ ഇലകളും ഇതൊക്കെ കൊടുക്കാമല്ലേ സാധാരണ?
വിരക്ക് ആ കൊടുക്കാം.
നല്ലത് തന്നെയാണല്ലോ അത്.
ആ
ഫയോമിയുടെ അല്ലേ?
ആ ഫയോമി ഉണ്ട് ഇതിൽ, പിന്നെ നാടനുണ്ട്.
ആ ആ ആ ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ നാടനെ നമ്മളിപ്പോൾ പത്ത് ദിവസമായ കൊണ്ട് നമ്മൾ നൂറ് റുപ്യ റേഞ്ചിന് നമ്മൾ കൊടുക്കണം.
ആ
ഡയോ
ഇതിപ്പോൾ ഈജിപ്ഷ്യൻ ഇതാണല്ലേ?
ആ ഈജിപ്ഷ്യനാണ്. ആ ഇതിൽ മറ്റേ രണ്ടും ഉണ്ട് കേട്ടോ, മിക്സ് ഉണ്ട് കേട്ടോ.
ആ
ആ മറ്റേ മിക്സ് എന്ന് പറഞ്ഞാൽ ഫയോമി വേറെ തന്നെയാണ്, കുട്ടികളൊന്നിച്ച് ഇവിടെ കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ അങ്ങനെ എടുക്കുന്നുള്ളൂ. നേക്കർ നെക്കും.
ആ ഇതൊക്കെ ഞാൻ ഇവിടെ വിരിയിച്ചിട്ടുണ്ടായ കുട്ടികളാട്ടാ.
ആ ആ
ഇങ്ങനെ പേപ്പർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക സാധാരണ.
ആ ആ ആ ഇതിൻ്റെ ഒന്നുകൂടി വലിപ്പം കൂടിയതാണല്ലേ അവിടെ ഉള്ളത് ഫയോമി.
ആ ആ ഇതിൻ്റെ ഇതിൻ്റെ കൂടി തന്നെ അത് ശരിക്കും ആ എടുക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് വേണമെങ്കിൽ നോക്കണം.
ആ, അതല്ലേ. ആ, അല്ല, അതൊന്നും എടുക്കാം അത്.
ഇത് തിരിച്ചറിയാൻ ഭയങ്കര പാടാ, പേടയോ പൂവനൊന്നും.
ആ, അല്ലേ.
ഇത് ഒറിജിനൽ കരിങ്കോഴിയാണ്.
ആ ആ
ഈ കരിങ്കോഴിയാണ് നമ്മൾ തുടങ്ങിയത്.
ആ ആ അല്ലേ.
ഇവരെ തുടങ്ങിയപ്പോഴുള്ള ബാക്കിയുള്ളവരാണത്. അതിൽ ഇതിൽ നേക്കണ്ണൊക്കെ അതിൽ പെട്ടതല്ല കേട്ടാ,
ഉം, ഉം, ഉം.
മറ്റൊരു മൂന്നാളേ ഉള്ളൂ.
ഉം. പുറത്തേക്ക് വരില്ലല്ലോ.
ഇല്ലില്ല,
ഇത് ഫയോമി അല്ലേ?
ആ അത് ഭയം.
ആ
ഇത് പിന്നെ മറ്റേ ഇത് ഇത് അതാണ് ഫയോമി. ഇത് കളർ കണ്ട അത് ഒരേപോലെ ഇരിക്കുക എല്ലാം.
ആ ആ ആ ആ ഇതന്നെ ഇതല്ലേ.
ആ അതന്നെ തന്നെ.
ആ
മറ്റേ പിന്നെ പുള്ളിക്കോഴി, അതിൽ മുള്ളനുണ്ട്.
ആ ആ ആ
എന്നിട്ട് ചിലപ്പോൾ വരും, ഞാൻ തൊട്ടാ
ആ ആ ഇത് അടയ്ക്കണോ?
വേണ്ട,
ഓക്കെ, അടച്ചോ.
അടച്ചിട്ട് അപ്പോൾ തുറന്നാൽ മതി. ഞാൻ വരുമ്പോൾ ഇത് വരുമ്പോഴേ തുറന്നാൽ മതി.
ഉം.
പുള്ളിക്കോഴി.
ആ, ഇത് വേറെ വെറൈറ്റിയാണ്.
ആ ഇത് പുള്ളിക്കോഴി, മറ്റേ ഇത് പുള്ളിക്കോഴി ഒരു വെറൈറ്റിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ആ ആ അതെല്ലേ.
ഇതെല്ലാം പല മിക്സായിട്ട് വരും കേട്ടോ. ആ ഇതിൽ റെഡും മറ്റേ വൈറ്റും കൂടി മിക്സായിട്ട് വരും. ഇതിപ്പോൾ എൻ്റെ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ബ്ലാക്കും വൈറ്റും ഉള്ളതാണ്.
ആ ആ
പിന്നെ ഫയോമി വേണമെങ്കിൽ എല്ലാവരും അപ്പുറത്തേക്ക് പോയി.
ഉം.
ഇനി ഫയോമി വേറെ കാണണ. ഓ അമ്മോ,
ഉം.
ഇതാണ് ഫയോമി.
ഫയോമി.
പേടിക്കണ്ടാ,
ഉം, ഉം, ഉം.
ഈ ഫയോമിക്ക് ഒരേ കളറാ.
അതെ അല്ലേ.
ആ ഈ കോമ്പിനേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, ഇതിൻ്റെ ഉൽപ്പ ആ അതിന് മുന്നേ വളർത്തിയിട്ടില്ല അല്ലേ?
ഇതിൽ തന്നെ ഗോൾഡും ഇല്ലില്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഇതിൽ ഗോൾഡൻ വരുന്നുണ്ട്. ഇതിൽ ഇത് സിൽവറാണ്, ഗോൾഡൻ വേറെ ഉണ്ടെന്ന്
ആ, ഫാൻസി കോഴി എന്നുള്ള ഇതിൽ വളർത്താല്ലേ?
അതിലാണ് ശരിക്കേ. അതാണ് മുട്ടണി തനി നാടൻ്റെ ചെറിയ മുട്ടകളാ.
അതല്ലേ.
ആ മതി മതി, പൊക്കോളോ പൊക്കോളോ.
ഉം.
മിച്ചം കുറച്ച് കുറവ്. എന്നാൽ കുഴപ്പമില്ല അത്യാവശ്യം.
ആ ഇവർ ഇവരിപ്പോൾ ഒരു മാസം ഒക്കെ ആയിട്ടുള്ളവരാ.
ആ ആ ആ
മറ്റൊരു മൂന്ന് മാസമായിട്ടാ വലിയ കണ്ടത്.
ആ
ഇത് ഫയോമി മാത്രമേ ഉള്ളൂ.
ആ ഇതും കൊടുക്കാനുള്ളത് തന്നെയാണ്.
ആ കൊടുക്കാറുണ്ട്. ഞാൻ അപ്പം ഒന്ന് വളർന്നു ഒന്ന് ഈ ഐറ്റംസിലേക്ക് മാറാനാണൊന്ന് നോക്കണേ.
ആ
ആൾക്കാർ വരികയാണെങ്കിൽ കൊടുക്കാൻ നോക്കിയിട്ട്.
ആ ഇപ്പം എന്തൊക്കെ കുട്ടികൾ കൊടുക്കാണ്ടാവും ഇപ്പോൾ?
പിന്നെ പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾ മറ്റേ ഫയോമിയും മറ്റേ നാടനും അതന്നെ ഉള്ളൂ.
ഫയോമി നാടൻ അത് തന്നെ മാത്രമേ ഉള്ളൂ.
ആ നാടനെന്ന് പറഞ്ഞാൽ മറ്റേ പുള്ളിക്കോഴിയും അത് ഇതൊക്കെയാണ്.
ആ ആ ആ കോഴിമുട്ട കൊടുക്കാണ്ട് പിന്നെ കോഴികൾ ചാത്തന്മാരെണ്ണം കൊടുക്കാം അല്ലേ?
കോഴി ചാത്തന്മാരെ ചാത്തന്മാരെ കൊടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഒന്നുകൂടി മാറ്റം വരുത്താണ്ട് അല്ല കൂട്ടിലേ കൂടുകൾ കുറച്ചും കൂടി എടുക്കണം എന്നാ.
ആ
ഒരുപോലെ ഒരു സെറ്റും കൂടി ഇതുപോലെ അപ്പുറത്ത് ഉണ്ടാക്കണം.
ആ
നമുക്ക് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് അല്ല കിട്ടിയിട്ട് കാര്യം നടക്കാൻ ഭയങ്കര പാടാണ്.
ഉം.
അതുകൊണ്ട് ജീവിക്കാൻ പറ്റായില്ല. പക്ഷെ നമ്മളത്
ആ നല്ല ശ്രദ്ധ വേണം.
പിന്നെ അതുപോലെ ലോണ് കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക.
ആ
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഉള്ളത് എന്തെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ കുറച്ച് എണ്ണ കൂട്ടന്നെ പറ്റുള്ളൂ. നമ്മൾ നമ്മളെന്തായാലും നമ്മളിതിന് മെനക്കെടുന്നുണ്ട്.
ആ
ആ മെനക്കെടുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതൽ എണ്ണ ആണെങ്കിലും ആ പണി അത് തന്നെ ഇട്ടു. ആ അരമണിക്കൂറിൻ്റെ പണി തന്നെ നമുക്ക് വരുള്ളൂ.
ആ
മാക്സിമം ഒരു ഒരു മണിക്കൂർ ഉള്ള വർക്കാണ് നമുക്ക് വരിക നീറ്റാക്കി ചെയ്യുകയാണെങ്കിൽ. പിന്നെ അസുഖങ്ങൾ വരുമ്പോഴാണ് കുറച്ച് മരുന്ന് കൊടുക്കലൊക്കെ ആയിട്ട് കുറച്ച് ഇതുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ പിന്നെ ഈ തുടക്കക്കാരൊന്നും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിപ്പോൾ.
തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ടത് നല്ല നല്ല കുട്ടികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് മാത്രമേ എന്നെ പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം ഇവരെയൊക്കെ.
അതന്നെ, എപ്പോഴും നോക്കും.
ഈ ആ കാലത്ത് എണീറ്റാൽ ഓരോരുത്തരെ വീക്ഷിച്ച് ചിലവർക്ക് തൂങ്ങി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിലവർ അങ്ങനെ ഉണ്ടാവും.
ആ
അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ സ്ലോ കണ്ടറിയാം. നമ്മൾ ഭക്ഷ ഭക്ഷണം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ ഓടി വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
ചിലർ ഓടി വരാണ്ട് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളത് നോക്കി മരുന്ന് കൊടുക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ.
അതിനപ്പം തന്നെ ഞാൻ ചെയ്യാമെന്ന് വെച്ചാൽ ഈ പനിക്കൂർക്കട നീരും മഞ്ഞളും കൂടി അപ്പം തന്നെ കൊടുക്കും.
ഉം. ഉം ഉം ഉം.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പോവും. പിന്നെയാണ് മറ്റേ പിന്നെ ആഴ്ചയിലൊരിക്കൽ ഇതിൽ ടാങ്കിൽ കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം.
ഇത് അമ്പത് ലിറ്ററിൻ്റെ ഇതാണ്.
ഉം.
ഇതെല്ലാം മരുന്നുകൾ ഞാൻ ഇതിലൊഴിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇവർക്കും എല്ലാവർക്കും കിട്ടുകയും ചെയ്യും.
ഉം ഉം. ഉം ഉം.
അങ്ങനെയൊക്കെ പോകണം. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്.
ആ ഇത്രയും കൊല്ലങ്ങളായി.
ആ കരിങ്കോഴിയായിട്ട് തുടങ്ങിയതാ.
ആ
അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ ആ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റ്?
കോഴിയെ കൂട്ടണം. ബി വി ത്രീ തന്നെയാണ് നമുക്ക് മുട്ടയ്ക്ക് വേണ്ടിയിട്ട്.
ആ ആ മുട്ടയ്ക്ക് ബി വി ത്രീ എയ്റ്റിന് നല്ലത്, ഏറ്റവും നല്ലത്.
പിന്നെ നാടൻ ആണ്, അതാണ് ഉണ്ടാവും.
ആ
നമുക്കെന്നിട്ട് ബി വി ത്രീയും വേണം, മറ്റും വേണം.
തനി നാടൻ ചോദിക്കണ ആൾക്കാരുണ്ടാവും.
നാടൻ ചോദിക്കുന്നവർക്ക് അത് അത് വേറെ കൊടുക്കുക, അത് തന്നെ വേണം.
ആ അത് തന്നെ വേണം ആളുകൾക്ക്.
ചിലവർക്ക് ഇതായാലും മതി, സാധാരണ ബി വി ത്രീയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല,
ആ ആ ആ കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ.